ധർമ്മസ്ഥലയിൽ കാണാതായെന്ന് പറയപ്പെടുന്ന നൂറുകണക്കിന് പെൺകുട്ടികളിൽ മുഖവും പേരുമുള്ള ചുരുക്കം ചിലരിലൊരാളാണ് സൗജന്യ. സൗജന്യയുടെ തിരോധാനവും തുടർന്നുണ്ടായ ബലാത്സംഗ കൊലപാതകവും കർണാടകയെ തന്നെ ഇളക്കിമറിച്ച സംഭവമാണ്. ഇന്ന് ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ക്ഷേത്ര പരിസരത്ത് നിന്നും മൃതദേഹങ്ങൾ കൂടി കണ്ടെടുക്കുമ്പോൾ വാർത്തകളിൽ ഏറ്റവും അധികം നിറയുന്ന പേരാണ് സൗജന്യയുടേത്. ആരാണ് സൗജന്യ? ധർമ്മസ്ഥലയിൽ വെച്ച് ആ പതിനേഴുകാരിക്ക് എന്താണ് സംഭവിച്ചത്? ഉജിരയിലുള്ള ശ്രീ ധർമ്മസ്ഥല മഞ്ജുനാഥേശ്വര കോളേജിലെ വിദ്യാർത്ഥിനിയായിരുന്നു സൗജന്യ. ധർമ്മസ്ഥലക്കാരനായ P W D contractor Chandappa ഗൗഡയുടെയും കുസുമവതിയുടെയും മകൾ. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒൻപത് അന്നും പതിവ് പോലെ സൗജന്യ കോളേജിലേക്ക് പുറപ്പെട്ടു. വൈകിട്ട് ഏഴു മണിയായിട്ടും മകൾ തിരിച്ചെത്താതായതോടെ വീട്ടുകാർക്ക് ആശങ്കയായി. കനത്ത മഴയുള്ള ദിവസമായിരുന്നു അന്ന്. വീട്ടുകാരും നാട്ടുകാരുമെല്ലാം മഴയെ വകവയ്ക്കാതെ സൗജന്യയെ തിരഞ്ഞിറങ്ങി. പക്ഷേ ഫലമുണ്ടായില്ല. അന്ന് വൈകുന്നേരം നാലു മണിയോടെ സൗജന്യ നേത്രാവതി നദീതീരത്ത് ബസ് ഇറങ്ങുന്നത് കണ്ടതായി സൗജന്യയുടെ അമ്മാവൻ വിതൽ ഗൗഡ പറഞ്ഞിരുന്നു. തിരയാവുന്നിടത്തെല്ലാം തിരഞ്ഞു. ഒടുവിൽ നിരാശരായ കുടുംബം ധർമ്മസ്ഥലയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. പിറ്റേ ദിവസം മന്നശങ്കയിലെ Dharmasthala Manjunatheshwara Yoga and Nature Cure ആശുപത്രിക്ക് സമീപം കാട്ടിൽ നിന്ന് സൗജന്യയുടെ മൃതദേഹം ലഭിച്ചു. കൈകൾ ഷാളുകൾ കൊണ്ട് മരത്തിൽ കൂട്ടിക്കെട്ടിയ നിലയിൽ, വസ്ത്രങ്ങളെല്ലാം കീറിപ്പറിഞ്ഞ നിലയിൽ, അടിവസ്ത്രം പോലുമില്ലാതെയാണ് സൗജന്യയെ കണ്ടെത്തിയത്. സംഭവം കർണാടകയിലുടനീളം വലിയ പ്രതിഷേധങ്ങൾ ഉയരാൻ കാരണമായി. ഒടുവിൽ സന്തോഷ് റാവു എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആദ്യം ബെൽത്തങ്ങാടി ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് സി ഐ ഡിക്ക് കൈമാറുകയായിരുന്നു. സന്തോഷിനെ മുഖ്യപ്രതിയാക്കി സി ഐ ഡി കുറ്റപത്രം സമർപ്പിച്ചു. കുറ്റകൃത്യത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്നതായി സൗജന്യയുടെ കുടുംബം പറഞ്ഞ നാലു പേർക്കും ക്ലീൻ ചിറ്റ് നൽകുകയും ചെയ്തു. ഇതോടെ സി ഐ ഡിക്കെതിരെയും ജനങ്ങളുടെ പ്രതിഷേധമുയർന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ സിദ്ധരാമയ്യ സർക്കാർ കേസ് സി ബി ഐക്ക് കൈമാറി. രണ്ടായിരത്തി പതിനാലിൽ അന്വേഷണം ആരംഭിച്ച സി ബി ഐ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനാറിന് തെളിവുകളുടെ അഭാവത്തിൽ സന്തോഷ് റാവുവിനെ കുറ്റവിമുക്തനാക്കി. ഇതോടെയാണ് കർണാടകയിൽ ജസ്റ്റിസ് ഫോർ സൗജന്യ എന്ന ക്യാമ്പയിൻ ആരംഭിച്ചത്. കേസിൽ പുനരന്വേഷണം വേണമെന്ന ആക്ടിവിസ്റ്റുകളും സൗജന്യയുടെ കുടുംബവും ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുനരന്വേഷണത്തിലുള്ള ആവശ്യം ഹൈക്കോടതി തള്ളി. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും സൗജന്യയെ കൊന്നത് സന്തോഷ് റാവു അല്ലെങ്കിൽ ആ ആരോപണ വിധേയരായ നാലുപേരല്ലെങ്കിൽ മറ്റാരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിച്ചിട്ടില്ല. കർണാടകയിൽ വീണ്ടും ധർമ്മസ്ഥലയും ദുരൂഹ കൊലപാതകങ്ങളും ചർച്ചയാകാൻ കാരണമായത് സമീർ എം ടി എന്ന യൂട്യൂബറുടെ വീഡിയോയാണ്. സമീറാണ് സൗജന്യയെക്കുറിച്ച് വീഡിയോ ചെയ്തത്. ധർമ്മസ്ഥലയിലുണ്ടായ അനീതിയെ ചോദ്യം ചെയ്ത വീഡിയോയ്ക്ക് കർണാടകയിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ സാധിച്ചു. അതിനു പിന്നാലെയാണ് മഞ്ജുനാഥസ്വാമി ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. സൗജന്യയുടെ മൃതദേഹം ലഭിച്ച വനമേഖലയിൽ നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് അസ്ഥികൾ ലഭിച്ചിരിക്കുന്നത്. ഇനിയും എത്ര കഥകളുടെ ചുരുളഴിയാനുണ്ടെന്ന് കണ്ടറിയുക തന്നെ വേണം. ധർമ്മസ്ഥലയിൽ ചോദ്യങ്ങൾ ഒരുപാട് ബാക്കിയാണ്.